ഗണപതി ബാലക നിന്നുടെ ലീല മനമകുരമതിൽ തെളിയണമെന്നും ഗുണഹണമെല്ലാം തികഞ്ഞ ഗണേശ വിനകളൊക്കെ അകറ്റുക വേണം. ധനമതുമൂലം മത്തു പിടിച്ചൊരു ധനപതി തന്നെ വീമ്പുമടക്കി ഉലകമതെല്ലാം ചുറ്റി നടക്കാൻ പ്രിയ സഹജനെ യാത്രയുമാക്കി. അമ്മയും അച്ഛനും എന്നുടെയുലകം എന്നരുൾ ചെയ്തു ജയിച്ചൊരു വീര, നിന്നുടെ ബുദ്ധിയാരുടെ ശക്തി കുന്നിൽ മകളുടെ കൽപ്പിതമല്ലോ. ചൊടിച്ചു വന്നൊരു രാമനു നേരെ ചെറുത്തു നിന്നൊരു ധീര പരാക്രമി, ശൂരതയേവം നിൻ കളിയെല്ലാം ചാരുതയേറ്റി പലവിധമങ്ങനെ. എന്നും എവിടെയും നോക്കുകയെങ്കിൽ ഒന്നാം സ്ഥാനം നിന്നുടെ തന്നെ. വിനയാശീലൻ വിനായകനെന്നും കനിവൊടു ഞങ്ങളെ പോറ്റുക വേണം.